കാർ പാർക്കിങ്ങിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് അടിമാലിയിൽ പോലീസ് ഉദ്യോഗസ്ഥന് കുത്തേറ്റു മൂവർ സംഘം പോലീസുകാരനെ പിന്തുടർന്നെത്തിയാണ് കുത്തിയത് അടിമാലി ഇരുന്നൂറ് ഏക്കറിലാണ് സംഭവം രണ്ടു പേർ അറസ്റ്റിലായി വെള്ളത്തുവൽ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ് കുത്തേറ്റത് അടിമാലി ടൗണിൽ കാർ പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് മൂവർ സംഘം പോലീസുകാരനെ പിന്തുടർന്നെത്തി കത്തിക്കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി വെള്ളത്തുവൽ സ്റ്റേഷനിലെ സി പി അനീഷിനാണ് കുത്തേറ്റത് തിങ്കളാഴ്ച രാത്രിയിലാണ് സംഭവം നടന്നത് അടിമാലി ടൗണിലെ മെഡിക്കൽ സ്റ്റോറിന് മുമ്പിൽ വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത് മരുന്ന് വാങ്ങാൻ എത്തിയതായിരുന്നു പോലീസുകാരൻ ഇവിടെ നിന്നും വീട്ടിലേക്ക് കാറിൽ പോകവേ ബൈക്കിൽ പിന്തുടർന്ന മൂവർ സംഘം ഇരുന്നൂറ് ഏക്കറിൽ വെച്ച് കാർ തടഞ്ഞു ഓണറ്റിൽ അടിച്ചു ഇത് ചോദ്യം ചെയ്തപ്പോൾ കത്തിക്കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു സംഭവത്തിൽ സന്തോഷ് ലൈജു എന്നിവർ പോലീസിന്റെ പിടിയിലായി ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കും കസ്റ്റഡിയിലെടുത്തു സംഭവത്തിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ട് പരിക്കേറ്റ പോലീസുകാരൻ ആശുപത്രിയിൽ ചികിത്സ തേടി ന്യൂസ് ബ്യൂറോ അടിമാലി